നമസ്കാരം, സിഗ്നേച്ചർ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് തിരുവനന്തപുരം തച്ചോട്ടാവിന് സമീപം അഭയ ഗ്രാമത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു മോഡേൺ കണ്ടംപററി ഡിസൈനിൽ പണിയെടുപ്പിച്ചിട്ടുള്ള വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. കോമ്പൗണ്ട് വാളോടുകൂടി പണിയെടുപ്പിച്ചിട്ടുള്ള ഈ വീടിൻ്റെ മനോഹരമായ ഒരു സ്ലൈഡിംഗ് ഗേറ്റും ഒരു ഓപ്പൺ ഗേറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന് കവേർഡായ ഒരു കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. ഇൻ്റർലോക്കിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ നൽകി മനോഹരമാക്കിയ ഈ മുറ്റത്തും ഈ പാർക്കിംഗ് ഏരിയയിലുമായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ യാതൊരു തടസ്സവും കൂടാതെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മുറ്റത്ത് നിന്നും ഡയറക്റ്റ് സിറ്റൗട്ടിലേക്കാണ് നാം എൻ്റർ ചെയ്യുന്നത്. വളരെ സ്പേഷ്യസായ ഒരു സിറ്റൗട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ടീക്കിൻ്റെ ക്ലാഡിങ്, വുഡൻ ക്ലാഡിങ് നൽകി മനോഹരമാക്കിയ ഒരു സിറ്റൗട്ടാണ് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഇൻറ്റീരിയർ നൽകിയിട്ടുള്ള ഒരു സിറ്റൗട്ടാണ്. കൂടാതെ പ്ലാവിൻ്റെ ഒരു ഡോറാണ് ഈ സിറ്റൗട്ടിന് നൽകിയിട്ടുള്ളത്. മറ്റുള്ള തടികളെല്ലാം തന്നെ പ്ലാവിൻ്റെയും ആഞ്ഞിലിയുടെയുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഡോറ് തുറന്നാൽ സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് മനോഹരമായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. വിശാലമായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നൽകി മനോഹരമാക്കിയ ഈ ലിവിങ്ങിൽ ക്രമീകരിച്ചിരിക്കുന്ന വളരെ മനോഹരമായ ടെക്സ്ചർ വർക്കിൻ്റെ പുട്ടിയൊക്കെ കൊണ്ട് മനോഹരമാക്കിയ വാൾസാണ് ഈ ചുവരിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറിന് ലൈറ്റിങ്ങിനുമൊക്കെ പ്രത്യേകമായ ഒരു പ്രാധാന്യം തന്നെയാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയറിന് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിന് അഭിമുഖമായി ക്രമീകരിച്ചിരിക്കുന്ന വളരെ സ്പേഷ്യസായ ഒരു പോർട്ടബിളായിട്ടുള്ള TV യൂണിറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിയ ഒരു TV unit നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ബ്യൂട്ടിഫുള്ളായി ക്രമീകരിച്ച് സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു TV unit തന്നെയാണ് ഈ ലിവിങ്ങിൽ നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്ന് മാറി വളരെ മനോഹരമായ ഒരു പാർട്ടീഷൻ വാളാണ് ഇവിടെ കാണുന്നത്. ഈ പാർട്ടീഷൻ വാളിന് പുറകിലായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു 12 ചെയറൊക്കെ ഇടാൻ കഴിയുന്ന ഒരു ടേബിൾ നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പൺ കിച്ചന് സമീപത്തായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ സമീപത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ചെറിയൊരു പെബിൾ യാർഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിനോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു ടേബിൾ ടോപ്പിൻ്റെ വാഷ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ വാഷ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് സമീപത്തായിട്ട് റൗണ്ട് ഷേപ്പുള്ള വളരെ ലൈറ്റിംഗ് ഒക്കെയുള്ള മനോഹരമായ ഒരു ഗ്ലാസും ഈ വാഷ് ഏരിയയ്ക്ക് സമീപത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്.
ഡൈനിങ്ങിന് സമീപത്തായിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് നമുക്ക് ഈ കിച്ചൺ നൽകിയിട്ടുള്ളത്. വളരെ സ്പേഷ്യസായ ഒരു കിച്ചൺ തന്നെയാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വൈറ്റും ഗ്രീനും കളർ കോംബോയിൽ ക്രമീകരിച്ച കബോർഡ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ ടോപ്പായി വരുന്ന ഒരു സ്ലാബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതേ കളർ കോംബോയിൽ ക്രമീകരിച്ച കബോർഡ്സ് താഴെയും നൽകിയിട്ടുണ്ട്. കിണറിലെയും വാട്ടർ കണക്ഷനിലെ വെള്ളം ലഭിക്കുന്നതിനായിട്ട് നമുക്കിവിടെ ഒരു സിങ്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. ആദ്യത്തെ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ റൂമിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. 12 × 10 എന്ന ക്രമത്തിലാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. അറ്റാച്ച് തന്നെയാണ്. വളരെ മനോഹരമായ ഇൻറ്റീരിയർ നൽകിയിട്ടുണ്ട്. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച ഒരു കബോർഡും ഡ്രസ്സിംഗ് ടേബിളും നമുക്ക് ഇവിടെ ഈ റൂമിൽ കാണാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ കയറുന്നതിനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ വുഡൻ്റെ ഒരു ഹാൻഡ് റെയിലാണ് ഈ സ്റ്റെയർ കേസിന് നൽകിയിട്ടുള്ളത്. ഇതാണ് ഈ കാണുന്ന വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശാലമായ ലിവിങ്. ഇവിടെയും നമുക്ക് അത്യാവശ്യം വലിയ ഒരു സോഫയൊക്കെ ഇടാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ലിവിങ് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ 3 റൂമുകളാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസായ 3 റൂമുകളാണ്. അറ്റാച്ച് ക്രമീകരിച്ച ഫസ്റ്റ് ബെഡ്റൂമാണിത്. 12 × 11 എന്ന രൂപത്തിലാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഡ്രസ്സിംഗ് ടേബിളും കബോർഡ്സും ഉൾപ്പെടുന്ന ഒരു ഇൻറ്റീരിയറിന് പ്രാധാന്യം നൽകി നിർമ്മിച്ച ഒരു റൂം തന്നെയാണിതും. ഈ റൂമും വളരെ സ്പേഷ്യസായ സൗകര്യങ്ങളുള്ള രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂം. അത്യാവശ്യം സൗകര്യമുള്ള മറ്റു റൂമുകളെ പോലെ തന്നെ ഒരുക്കിയ ഒരു റൂം തന്നെയാണിത്. അറ്റാച്ച് തന്നെയാണ് ഈ റൂമും. അത്യാവശ്യം സൗകര്യങ്ങളുള്ള റൂം തന്നെയാണ്. ഈ റൂമിലും മനോഹരമായ ഒരു കബോർഡും ഇൻറ്റീരിയർ വർക്കുകളും നൽകി ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ റൂമിന്റെ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. സ്പേഷ്യസായ മൂന്നാമത്തെ റൂം. ഈ റൂമും അറ്റാച്ച് തന്നെയാണ്. വളരെ സൗകര്യമുള്ള റൂമാണ്. ഇന്റീരിയറിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്, ലൈറ്റിങ്ങിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കൂടാതെ ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന മനോഹരമായ ഒരു കബോർഡും ഈ റൂമിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മനോഹരമായ ഈ വീടിന് നൽകിയിരിക്കുന്ന വളരെ സ്പേഷ്യസായ സൗകര്യമുള്ള ഒരു ഓപ്പൺ ബാൽക്കണിയാണിത്. വളരെ സ്പേഷ്യസായ ഒരു ബാൽക്കണിയും ഈ വീടിന് നൽകിയിട്ടുണ്ട്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി പറയാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തിന് സമീപം തച്ചോട്ടുകാവിന് സമീപത്തായിട്ട് അഭയഗ്രാമത്തിൽ നിന്നും ഒരു 50 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 4.5 സെന്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 95 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളായ ഒരു വിലയാണ്. ഈ വീട് വാങ്ങുവാനും കാണുവാനും താല്പര്യപ്പെടുന്നവർ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 90% ലോണും നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്.